ഈ റോക്കിച്ചായൻ്റെ ദണ്ണം ആർക്കും അറിയണ്ടല്ലോ. നിങ്ങൾ ഈ പെമ്പടകളുടെ ഇടയ്ക്കെല്ലാം കൂടെ കിടന്ന് വീർപ്പ് മുട്ടുന്ന ഈ ജീവിതം എനിക്ക് മടുത്തേ. എനിക്ക് മിണ്ടാനും പറയാനും ആരുമില്ല. അമ്മച്ചിയോട് പറയടി എന്നെ ഒന്ന് ഇറക്കി വിടാന്. എനിക്കെന്ത് പ്രായമായി എന്നറിയാമോ? ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ എന്തെല്ലാം ഈ വീട്ടിൽ കിടന്ന് അനുഭവിച്ചു. വയസ്സായ എന്നെ, ഓ വേണ്ട, ചെറുപ്പക്കാരനായ എന്നെ, എനിക്ക് എത്ര വയസ്സായിടി? എടി വല്ല ഊഹമുണ്ട് എനിക്ക് എത്ര വയസ്സായെന്ന്? എൻ്റെ വയസ്സ് പോലും ഈ വീട്ടിലാർക്കും അറിയില്ല. അതേസമയം മിക്കുവിന് 2 വയസ്സ്, pinku വിന് 1.5 വയസ്സ്, എല്ലാം അറിയാം. പക്ഷേ റോക്കിച്ചായൻ്റെ വയസ്സ് പോലും ഈ റോക്കിച്ചായന് പോലും അറിയില്ല. പോവാ പോവാ. ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം റോക്കിച്ചായൻ. ഞാൻ സ്വല്പം ഇമോഷണലായിപ്പോയി. Sorry, I am sorry. ഒരാണായി ഞാനിങ്ങനെ ഇരുന്ന് കരയുന്നത് എനിക്ക് തന്നെ നാണക്കേടാണ്. ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാര്യത്തിലേക്ക് വരാം. ഞാനൊരു തീർത്ഥയാത്ര പോകാൻ പോവാ ഗൈസ്. ഒറ്റയ്ക്ക് പോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഒറ്റയ്ക്ക് പോവാൻ അല്ലേ, അല്ലെങ്കിൽ വേണ്ട, ആരെങ്കിലും കൂടെ കൊണ്ടുപോവാ. ഈ വീട്ടിൽ നിന്ന് ഒരു ഒറ്റ ഒരെണ്ണത്തിന് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകത്തില്ല. കാരണം എനിക്ക് സമാധാനം വേണം. അല്ലെങ്കിൽ തന്നെ ആരെ കൊണ്ടുപോകാനാ? അമ്മച്ചിയെ കൊണ്ടുവന്ന് വെച്ചാൽ അമ്മച്ചിക്ക് മുള്ളാറ കാര്യം നോക്കണം, അമ്മുമ്മയുടെ കാര്യം നോക്കണം, പിന്നെ മിക്കൂനും pinku വിനും അടിയൊഴിഞ്ഞിട്ടൊരു സമയമില്ല. പിന്നെ ബെല്ലയും പപ്പിയാണെങ്കിൽ പറയണ്ട, മുഖത്തോട് മുഖം നോക്കിയാൽ ദേഷ്യമേ ഉള്ളൂ. അവർക്ക് പരസ്പരം കണ്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല, വഴക്കിട്ടില്ലെങ്കിലും. അപ്പം ഞാനൊരു തീരുമാനം അങ്ങോട്ടെടുത്തു. നിങ്ങളുടെ വീട്ടിൽ എനിക്ക് പറ്റിയ തരുണീമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ, താല്പര്യം കാണും, അത് വേറൊരു കാര്യം. കാരണം സുന്ദരനും സുമുഖനും സുസ്മേര വദനനുമായ എന്നെ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? എന്നെ എനിക്ക് തന്നെ എന്ത് ഇഷ്ടമാണെന്നോ. സുന്ദരനോ സൂര്യനോ ഇന്ദിരനോ വെൺചന്ദിരനോ. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഉണ്ടെന്നല്ല, അപേക്ഷകൾ കൊണ്ട് നിറയും ഈ വീട്, അത് വേറൊരു കാര്യം. എന്നാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പേര്, വയസ്സ് 5 വയസ്സ് താഴെ മതി കേട്ടോ. അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആസ്മയ്ക്കുള്ള മരുന്നും ചുമയ്ക്കുള്ള മരുന്നും ഒക്കെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് 5 വയസ്സ് താഴെയുള്ളവർ മതി കേട്ടോ. പിന്നെ അപേക്ഷ ഓൺലൈനായിട്ട് മതി കേട്ടോ. കമൻറ്റ് വേണം, പിന്നെ അപേക്ഷയും വേണം. പിന്നെ ഹാഷ്ടാഗ് പോരുന്നോ റോക്കിച്ചൻ്റെ കൂടെ നിർബന്ധമാണ്. ഇല്ലാത്ത അപേക്ഷകൾ ഞാൻ സ്വീകരിക്കുന്നതല്ല.